തിരൂർ വരമ്പനാലയിൽ പൂട്ടിക്കിടന്ന വീട്ടിൽ വൻ കവർച്ച. 8 ലക്ഷം രൂപയുടെ സ്വർണം നഷ്ടപ്പെട്ടു. തിരൂർ വളവന്നൂർ വരമ്പനാലയിൽ പൂട്ടിക്കിടന്ന വീട്ടിൽ നടന്ന മോഷണത്തിൽ 16 പവൻ സ്വർണവും പണവും നഷ്ടപ്പെട്ടു. വരമ്പനാല തയ്യിൽ പീടികയിലെ കുറുക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 7-നും ശനിയാഴ്ച രാവിലെ 6:40-നും ഇടയിലാണ് മോഷണം നടന്നത്. ബഷീറും ഭാര്യ സുബൈദയും ഹജ്ജ് തീർത്ഥാടനത്തിന് പോയതായിരുന്നു. മകളും മരുമകനും ഇടയ്ക്കു മാത്രമാണ് വീട്ടിൽ താമസിക്കാറുള്ളത്. സംഭവ സമയം വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച സ്വർണവും പണവുമാണ് നഷ്ടപ്പെട്ടത്. വീടിന്റെ പിൻവശത്തെ ഗ്രിൽസ് തകർത്ത നിലയിലാണ്. താഴത്തെയും മുകളിലെയും റൂമുകളിലെ അലമാരകൾ കുത്തിത്തുറന്ന് വസ്ത്രങ്ങൾ വാരിവലിച്ചിട്ട നിലയിലുമാണ്. കൽപ്പകഞ്ചേരി പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News desk, D4 news.
ആ ഡോർമ പിടിക്കണ്ട. കള്ളം കടന്നിട്ട് ഫുള്ള് നമ്മൾ അയൽവാസി വലിച്ചിട്ട്. ഒരു മാസ്ക് എടുക്കണ്ടല്ലോ അവിടെ. ആ ഒരു മാസ്ക് ഉണ്ടല്ലോ, ആർത്താഴ്ചൊക്കെ ഫുള്ള് നിരത്തിയിട്ട് കേട്ടോ.